നമസ്കാരം സുഹൃത്തുക്കളെ. നമ്മളൊന്ന് ഒന്ന് രണ്ട് വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ആലപ്പാട്, അതായത് പുത്തൻപീടിക എന്ന് പറഞ്ഞ സ്ഥലം. പുത്തൻപീടിക കുറച്ച് ഉള്ളിലോട്ട് പോകണം, കിഴക്ക് ഭാഗം ഒരു പാടശേഖരമാണ്. ഇതിന്റെ പരിസരത്താണ് നമ്മൾ തറ പണിയുന്നത്. അപ്പോൾ ഇതിന്റെ ഫൗണ്ടേഷന്റെ രണ്ട് ലെയർ ഫൗണ്ടേഷൻ ചെയ്ത് നമ്മൾ ഒരു വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ മെയിൻ ചാനലിൽ കാണാം. ഇന്ന് ആ ഫൗണ്ടേഷൻ ചെയ്തതിന്റെ മേലെ മണ്ണിട്ട് കലക്കി, അപ്പോൾ അതിന്റെ മേലെ ബേസ്മെൻറ്റിന്റെ പണിയാണ്, അത് മേൽത്തറയുടെ പണിയാണ് പിന്നെ ചെയ്യുന്നത്. ഇതിന്റെ 80% കഴിഞ്ഞു. ഇനി ഇത് എത്രയും ഈ കാണുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ ഇപ്പോൾ ഇത് നിങ്ങളോട് പറയാൻ കാരണേ, ഒരു പാർട്ടി എന്നെ വിളിച്ചിരുന്നു. ഒരു കൂട്ടരെ ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പഴയ കല്ലുകൊണ്ട് തറ കെട്ടിയ പ്രശ്നമുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ സംശയമുള്ള എല്ലാവർക്കും വേണ്ടിയാണ്. പഴയ കല്ല് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പഴയ കല്ലെന്ന് പറയുമ്പോൾ ഈ മനകളൊക്കെ പൊളിച്ച കല്ലുകളാണെങ്കിൽ മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. അത് അടിക്കുന്നവരിപ്പോൾ എവിടെ നിന്ന് കൊണ്ടുവരും നമുക്കറിയില്ല, എങ്കിൽ പോലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നല്ല കല്ല് കിട്ടിയാൽ പഴയ കല്ല് മോശമൊന്നുമല്ല. അപ്പോൾ ഇവിടെ നല്ല കല്ലുകളാണ് പഴയത് കിട്ടിയേക്കണത്. നിങ്ങൾക്കിവിടെ കാണാം കേട്ടോ. ഈ കല്ലുകളൊക്കെ പറഞ്ഞാൽ നമ്മൾ പുളിമുറി കല്ലാവും, അത്രയും നല്ല കല്ലുകളാണ്. ഈ കല്ല് കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ തറ കെട്ടിയേക്കണത്. പിന്നെ ഇവിടെ പുതിയ കല്ലും കാണാം. അപ്പോൾ പഴയ കല്ല് ഇപ്പോൾ നമുക്ക് കിട്ടാനില്ല. അപ്പോൾ പുതിയ കല്ല് ഇറക്കണം. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തു. ചീളിന്റെ ആവശ്യമുണ്ട്. പഴയ കല്ലിൽ നമുക്ക് ചീളുണ്ടാവില്ല. ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ പഴയ കല്ല് ഓൾറെഡി പണിത കല്ലായതുകൊണ്ട് നമുക്ക് കുറച്ച് പണി ഈസിയാണ്, എന്നാൽ പണി ഉണ്ടെന്നാലും ഇതേ കണ്ടോ, ഇതേ രീതിയിൽ നമുക്ക് ഈ പണിയെ കറക്റ്റായി ചെയ്തെടുക്കാൻ കഴിയും. വളരെ വൃത്തിയോടും ഒരു തെറ്റുമില്ലാതെ. സിമെൻറ്റ് വേണ്ട ഈ പണിയൊക്കെ ചെയ്യാനായിട്ട്. നമുക്ക് ഇതിന്റെ ഉള്ളിൽ സിമെൻറ്റ് കുത്തി നിറയ്ക്കേണ്ട ആവശ്യമില്ല. കറക്റ്റ് ജോയിൻറ്റ് കൂട്ടി മുട്ടിച്ച് ആ ഗ്യാപ്പുകളൊക്കെ ചീളിറക്കി, പൊടിച്ചീളായിക്കോട്ടെ വലിയ ചീള ഇറക്കി ടൈറ്റ് ചെയ്ത് ചെയ്യാവുന്ന ഒരു സൂപ്പർ പണിയാണത്. ഇതിനെ ഡ്രൈ പാക്കിങ് DR എന്നൊക്കെ പറയും. അപ്പോൾ ഈ പണി സിമെൻറ്റിനൊരു കാലാവധി ഉണ്ട്. ഇതിൻ്റെ കാരണം വെച്ചാൽ ഈ സിമെൻറ്റിന്റെ കാലാവധി കഴിഞ്ഞാൽ ഇത് കൂടി ഉണ്ടാവും. അപ്പോൾ നമ്മൾ കല്ല് വെച്ച് സിമെൻറ്റ് ആ ഗ്യാപ്പിൽ കുത്തി നിറച്ച് പണിയാൻ നല്ലത് ജോയിൻറ്റുകൾ കൂട്ടി മുറിച്ച് ലോക്ക് ചെയ്ത് നന്നായി ചീള് വെച്ച് തിരക്കൊന്നും പാടില്ല കേട്ടോ. ഇപ്പോൾ കരാർ പണിയൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് റൈറ്റ് ഓറിയനൊക്കെ എടുത്തിട്ട് വേഗം എടുത്ത് തീർത്ത് കൊടുക്കാന്ന് വെച്ചാൽ ഈ മാതിരി പണി ഉണ്ടാവില്ല. ഇത് കൂലിക്കായാലും കരാറ് നല്ല റേറ്റിന് എടുക്കുമ്പോൾ മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, കൂലിക്ക് പണിതാലും. പിന്നെ ഇതിങ്ങനെ ചെയ്യണമെന്ന് വീട്ടുകാരനും താല്പര്യം വേണം, നല്ല പണി വേണമെന്ന്. അല്ലാത്തവർക്ക് നിവർത്തിയില്ല. അപ്പോൾ ഈ വീട്ടുകാർക്ക് ഇത് നല്ല രീതിയിൽ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഇതിന്റെ അടുത്തുണ്ട് ഒരു വീട്.
നമ്മൾ ഇതിന് മുന്നേ പണിത തറയാണ്. ഈ വീട്ടുകാർ ഇതേമാതിരി തന്നെയാണ് ഈ തറ പണിയിപ്പിച്ചിരുന്നത്. പഴയ കല്ല് കൊണ്ടാണ് പണിതത്. അവർക്ക് നിർബന്ധമായിരുന്നു നന്നായിട്ട് ചീള് വെച്ച് അടിച്ച് പാക്ക് ചെയ്യണം. കാരണം അവർ സാധാരണക്കാരാണ്, പൈസ ഉള്ളവരല്ല. പക്ഷെ അവർ താമസിക്കുന്ന വീടിന് അടിത്തറ ബലം വേണമെന്ന് അവർക്ക് ഉറച്ച ഒരു തീരുമാനമുണ്ട്. അല്ലാണ്ട് ഞങ്ങളിൽ പൈസ ഇല്ല എങ്ങനെയും കാണിച്ചു തന്നാൽ മതി എന്നല്ല അവർ പറഞ്ഞു. അപ്പോൾ അതേ രീതിയിൽ അത് പണിതുകൊണ്ട് ഈ വീട്ടുകാർ ഇപ്പോൾ ഈ പണിയിപ്പിക്കുന്ന വീട്ടുകാർക്ക് അതുപോലെ വേണം. അതുപോലെ അളവും കാര്യങ്ങളൊക്കെ പക്കയായിട്ട് നമ്മൾ ചെയ്തു. ഇത് നമുക്ക് ധൈര്യമായിട്ട് ഇവിടുന്ന് ധൈര്യമായിട്ട് ഈ വീട് പണി തറപ്പണി തീർത്തിട്ട് സമർപ്പിച്ച് നമുക്ക് ധൈര്യമായി പോവാം. അത്രയും ആത്മവിശ്വാസത്തോടു കൂടി പറയാം, നമുക്ക് ധൈര്യമായിട്ട് ഇതിൽ വീട് വെക്കാം, ലോഡ് എടുക്കാം. അങ്ങനെയാണ് ഇതിന് പാക്കിങ്. ഇപ്പോൾ വരൂ, കാണിച്ചു തരാം. നോക്കട്ടെ. അപ്പോൾ നമ്മൾ ഒരു കല്ലുകൾ ചെയ്യുമ്പോൾ ഓക്കെ ഒന്നോളോട്ടാ കളഞ്ഞു വീഴും. ഇത് കണ്ടോ നമ്മൾ ചെയ്യുന്നത്, ഇത് ഇടഭിത്തിയാണ്. ഈ ഇടഭിത്തി പണിയുമ്പോൾ എന്താ കാരണം വെച്ചാൽ ഇതിന് ഭംഗി വേണ്ട, ഇടഭിത്തിക്കൊന്നും ഭംഗി വേണ്ട. ഇവിടെ നമുക്ക് ഈ കെട്ടിയ ചരടിൻ്റെ തൂക്കിന് മതി, കുറേ പുറത്തേക്ക് ബൾജ് ചെയ്തൊന്നും വെക്കണ്ട. ബൾജ് ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഹിറ്റാച്ചിക്കൊക്കെയാണ് കലക്കുന്നത്. അപ്പോൾ കല്ലൊക്കെ പുറത്തേക്ക് വന്നാൽ അതിൻ്റെ കൈമ കൊണ്ടു കഴിഞ്ഞാൽ തറങ്ങൾ പോരും. അത് സംഭവിക്കും. പരമാവധി ഒതുക്കി നമ്മൾ അളവ് വെച്ചുള്ള തൂക്കിന് ഒരു പരിധി വരെ ഇടഭിത്തി ഉൾഭിത്തിയാണ്. അപ്പോൾ അത് നമുക്ക് കറക്റ്റ് നല്ലപോലെ അടിച്ച് ഫിനിഷ് ചെയ്ത് വെക്കണമല്ലോ, ഉറപ്പ് വേണം, ലോക്ക് ഉണ്ടാവണം, ചീള് നന്നായി അതേപോലെ കണ്ടോ ഇതേമാതിരി ആയിരിക്കണം പണി. വലിയ കല്ലുകൾ കൊണ്ട് തീർക്കുക, ഇടയിൽ ചെറിയ ചീളുകൾ മാത്രം ആവശ്യത്തിന് കൊടുക്കുക. ഇവിടെ അതേമാതിരി കണ്ടോ പരമാവധി ഈ ചരടിൻ്റെ ഒപ്പത്തിന് പാളിക്കല്ല് തീർക്കാന്ന് വെച്ചാൽ പാളിക്കല്ല് ഉണ്ടെങ്കിൽ അത് തീർക്കുക, അല്ല വലിയ കല്ല് കൊണ്ടാണ് ഒപ്പം തീർക്കാന്ന് തീർത്ത് കൊടുക്കുക. ഈ ഗ്യാപ്പുകളിൽ വരുന്ന ഈ ഗ്യാപ്പുകളിലേക്ക് ഈ ചീളുകളെ ഇപ്പം ഇത് ഗ്യാപ്പ് എടുത്തു, ഈ ചീളുകളൊക്കെ ഇറക്കി കൊടുക്കുക. ഈ ചീള ഇറക്കി എന്നിട്ട് അവിടെ ഇത് വെച്ച് കൊടുത്തിട്ട് അതിന് ശേഷം ഇതിൽ വലിയ കല്ല് വയ്ക്കുക. ഒരു വലിയ കല്ലെടുത്ത് വെച്ച് കൊടുക്കുക ഇതിലേക്ക്. വലിയ പാളികല്ലുകൾ, വലിയ പാളിക്കല്ല് എടുത്തിട്ട്. അപ്പോൾ അത് ചെയ്യുമ്പോൾ ഇതെടുത്തു, നമ്മളിതിലേക്ക് കൊള്ളുമോ എന്ന് നോക്കണം. ഒരു ഇതിലേക്ക് കൊള്ളുമോ എന്ന് നോക്കാം, ഇല്ല. അപ്പോൾ ഇതൊന്ന് ഷേപ്പ് വരുത്തിയിട്ട് ഇതിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഭാഗം ലോക്കായി. വെച്ചോട്ടാ. ആ യെസ്, ഇതന്നെ കണ്ടോ, ഇതേമാതിരിയൊക്കെ ഒന്ന് ലോക്ക് ചെയ്തിട്ടേ പതുക്കെ ഒന്ന് തട്ടി കൊടുത്താൽ സീറ്റിംഗ് ആയി. എന്നിട്ട് അതിൻ്റെ അടിയിൽ ചീള് കുറവുണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിലൊന്നും നമുക്ക് സിമെൻറ്റ് വേണ്ട, കാരണം ഈ സൈഡിൽ മണ്ണിട്ട് കലക്കുമ്പോൾ ഈ ഇതിൻ്റെ ചാറി മണ്ണിൻ്റെ ഗ്രേവി രണ്ട് സൈഡിൽ കയറും. പക്ഷെ ആ മണ്ണ് കയറിയിട്ട് ഈ തറ ഉറയ്ക്കും എന്നുള്ള വിശ്വാസത്തിൽ പറയുക. നമ്മൾ എന്ത് ചെയ്യരുത്, തറ പണിയരുത്. തറ തറയായിട്ട് തന്നെ ലോഡ് ലോഡ് കല്ലുമ്മ തന്നെ വേണം. ഈ രണ്ട് സൈഡും മണ്ണിട്ടിട്ട് അതും ഇരുന്നോളൂ എന്നുള്ള ഐഡിയയിൽ നമ്മൾ തറ പണിയരുത്. തറ പണിയുമ്പോൾ ഇതേപോലെ തന്നെ പണിയണം. മണ്ണിട്ട് കലക്കൽ പിന്നെ നമ്മൾ മേലെന്നാണ് ലോഡ് വരുന്നത്. അപ്പോൾ ഈ ലോഡ് വരുമ്പോൾ രണ്ട് സൈഡും മണ്ണ് ശ്രദ്ധിച്ചിട്ട് ഇതൊന്നും തള്ളി പോകാൻ പാടില്ല, മനസ്സിലാവുണ്ടാവും. അപ്പം അങ്ങനെ ചെയ്യാം. അപ്പോൾ ഈ തറയുടെ പ്രശ്നം എന്താ വെച്ചാൽ, ഇത് 738 സ്ക്വയർ ഫീറ്റ് ഉള്ളൂ. സാധാരണ ഇതൊരാൾ കരാറൊക്കെ എടുത്ത് വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ 2-3 ദിവസം കൊണ്ട് തറ പണി തീരും. പക്ഷേ അങ്ങനെ പണി തരും സുഹൃത്തുക്കളെ. കാരണം വെച്ചാൽ നമ്മളെ വീടല്ലേ, നമ്മൾ ഒരു ഞാൻ ആദ്യമേ പറയാറുണ്ട്, നമ്മളെ സ്വപ്നമാണ് ഒരു വീട്. അപ്പോൾ ഒന്ന് സിമെൻ്റ് ഇല്ലാത്ത പണിയാണ്. അപ്പോൾ സിമെൻ്റ് ഇല്ലാത്ത പണി ചെയ്യുമ്പോൾ കുറച്ച് റിസ്ക് ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്, കല്ലുകൾ കൂട്ടി വയ്ക്കണം. പിന്നെ നമ്മളെ കൂടെയുള്ള ആൾക്കാർ, നമ്മളൊരു കുടുംബത്തിലെ ചേട്ടനനിയന്മാരെ പോലെ ആയിരിക്കണം പണി. ഇപ്പം ഞാൻ ഇവരോടൊരു കാര്യം പറയുമ്പോൾ അവരത് ചെയ്യാനുള്ള മനോഭാവം അവർക്ക് ഉണ്ടാവണം, എങ്കിലേ ഈ പണി വിജയിക്കുള്ളൂ. അല്ലാതെ ഞാൻ പറയുന്നത് കേൾക്കാതെ അവരിഷ്ടത്തിന് പണിതാൽ ഈ പണി നന്നാവില്ല. അപ്പോൾ അത് ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ചിന്ത അവർക്ക് ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഈ ചെയ്യുന്ന പണി വിജയിക്കുന്നത്. അതാണ് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. ഇതെങ്ങനെയൊരു പൊട്ട പണിയാണെങ്കിൽ നിങ്ങൾക്കിത് കാണിച്ചു തരാൻ പറ്റില്ല. ഇത് ഇപ്പോഴത്തെ എവിടെ പണിതാലും ഞാനിങ്ങനെ പണിയുള്ളൂ. അപ്പോൾ നമ്മൾ ലാഭം നോക്കരുത്, ലാഭം റേറ്റ് കുറവിന് എടുക്കരുത്. റേറ്റ് കുറവിനൊന്നും എടുത്താൽ നമുക്ക് മുതലിക്കില്ല. പിന്നെ റേറ്റ് കുറവിന് കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എടുത്തിട്ട് പണിയുമ്പോൾ പണി നന്നാവില്ല.
അല്ല ഗോപൻ, ഒരു ചട്ടി ഇച്ചിരി പാലിച്ചിട്ട് കൊണ്ടുവന്നു ഉണ്ടാ
അത് പണിക്കാരനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അയ്യോ അത് അങ്ങനെയായി ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക.
ഉണ്ടാ. ഇത് കഴിഞ്ഞു.
ആ ഭാഗം ഒന്ന് കാണിച്ചു പോരെ പോരെ. കണ്ടോ കണ്ടോ, നമ്മൾ തറ പണിയുന്ന ഫ്രണ്ടിൽ നിന്ന് ഒരു കല്ലടിച്ച് അങ്ങോട്ട് വെച്ചു, അതിനൊപ്പം ഒരു കല്ല്, അതിന് മേലെ ഇങ്ങോട്ട് ലോക്ക് ചെയ്തു, ഇതിൽ നിന്നൊരു കല്ല് പോയി, അതങ്ങോട്ട് കയറി, ഇതങ്ങോട്ട് കയറി, ഇത് അങ്ങനെ ഇങ്ങനെ ലോക്ക്. ഇങ്ങനെയാണ് ശരിക്കും പണി. ഇത് സ്ലോവിലേ നടക്കത്തുള്ളൂ. ഇതേപോലെ ആയിരിക്കണം. കരിങ്കല്ലുമ്പോൾ നമുക്ക് ചിന്തൂര് തള്ളിയ പോലെ ആക്കാൻ പറ്റില്ല, പക്ഷെ ചുറ്റി കൊണ്ട് അടിച്ച് അതിൻ്റെ പിരിവ് തീർത്ത് വെക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഇത് നമ്മളിവിടെ അടിത്തറ പാതകം ചെയ്തതാണ്. പാതകം പുറം സൈഡൊക്കെ അടച്ചിട്ടുണ്ട്, മണ്ണ് പുറത്തേക്ക് വരാതിരിക്കാനേ. അപ്പോൾ അത് എന്ന് എല്ലാ ഇത് കറക്റ്റായിരിക്കും, അളവൊക്കെ എല്ലായിടത്തും കറക്റ്റായിരിക്കും. ഇങ്ങനെ ചെയ്താൽ ഫുൾ സിമെൻറ്റിൽ പണിയണ്ട. പാതകമൊക്കെ പുറം ഭാഗം അടച്ചു കൊടുക്കുക, സൈഡൊരു 5 ഇഞ്ചിന് കനം പിടിക്കുക, സൈഡ് അടച്ചു കൊടുക്കുക. ആ മണ്ണിട്ട് കലക്കുമ്പോൾ ആ മണ്ണ് അതിൻ്റെ ഉള്ളിൽ കയറി ടൈറ്റാവും. അപ്പോൾ ആ പാതകം എപ്പോഴും വൃത്തിയായി കാണും. നമുക്ക് കട്ടപ്പല്ല് ചാടിയ പോലെ തെറിച്ച് നിൽക്കില്ല. അതേമാതിരി നോക്കാം, ഈ ഭാഗം മേലെ ഈ സൈഡ് മൂലയ്ക്ക് വയ്ക്കുമ്പോൾ നമുക്ക് പഴയ കല്ലിൽ നല്ല മൂലക്കല്ല് കിട്ടിയോണ്ട് നമുക്ക് പണി കുറഞ്ഞു. അല്ല, മൂല വയ്ക്കുമ്പോൾ ഒരു കല്ല് വെച്ചു, അതിന് മേൽക്കല്ല് ലോക്ക് ചെയ്തു. ഇങ്ങനെയൊക്കെ വെച്ചാൽ ഇതിന് ഉറപ്പ് നല്ലതാണ്. എത്രയും പെട്ടെന്ന് തീർക്കണം എന്നുള്ള ആവേശത്തിൽ എടുത്ത് കുത്തി വെക്കുന്നതായിരുന്നു. വളരെ ശ്രദ്ധിച്ച് ചെയ്താൽ അത് അതിനുള്ള ഉറപ്പുണ്ട്. ഇത്രയും ഭാഗങ്ങളൊക്കെ ഇതുപോലെ അടിച്ചു വെക്കുക.
ഈ ഭാഗമാണ്. ഇത് കണ്ടോ, ഇപ്പം ഈ മൂല കണ്ടോ, ഈ മൂല ശ്രദ്ധിച്ച്, ഈ മൂല കണ്ടോ, ഒരു കല്ല് അതിന് ക്രോസ് വെച്ചു, നമ്മൾ ലോക്ക് ചെയ്തു. അത് തന്നെയാണ് ഇപ്പുറത്തും, അത് തന്നെയാണ് ഇവിടെയും. ആ വലിയ കല്ലാണ് വെച്ച് മേൽക്കല്ല് ചെറുതായി കണ്ടോ, ഇതുപോലെ വെക്കണം. ഈ മൂല ഇതിൽ ഇത് 738 സ്ക്വയർ ഫീറ്റാണെന്ന് നമ്മൾ പറഞ്ഞു. ഇതിൽ 2 ബെഡ്റൂം, ഒരു ഹാള്, ഒരു സിറ്റ് ഔട്ട്, ഒരു അടുക്കള, 2 ബാത്റൂമുണ്ട്, ലിവിങ് റൂമുണ്ട്, സ്റ്റെയർ റൂം സെപ്പറേറ്റ്, അതിൽ കോണിയടക്കമാണ്, ഡൈനിങ്ങാണ് കോണിയടക്കം വന്നിരിക്കുന്നത്. ഇതൊരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് പറ്റിയ നല്ല ഒതുങ്ങിയൊരു വീടാണ്. നല്ല പ്ലാനൊക്കെ നല്ല വൃത്തിയുള്ള ഒരു പ്ലാനാണ്, അളവും നല്ല പക്കയാണ്. ഇത് വന്നിരിക്കുന്നത് ചുറ്റളവ് എന്ന് പറഞ്ഞാൽ 49 കോല ഇത് വന്നിരിക്കുന്നത്. 738 സ്ക്വയർ ഫീറ്റേ ഉള്ളൂ, സാധാരണക്കാരന് പറ്റിയതാണ്. പക്ഷേ അതല്ല പ്രശ്നം, ഏത് വീട് പണിയുമ്പോഴും വളരെ വൃത്തിയായി അടിച്ച് പാക്ക് ചെയ്യുമ്പോൾ, സിമെൻ്റ് ഇല്ലാതെ ചെയ്യുമ്പോൾ ഇതുപോലെ പണിയിപ്പിച്ചാലേ നമുക്ക് ഗുണമുണ്ടാവുള്ളൂ. ഇത് ആര് കാണുക, പണിയുന്നവരും പണിയിപ്പിക്കുന്നവരും എഞ്ചിനീയേഴ്സായാലും കോൺട്രാക്ടറായാലും വീട്ടുകാരനായാലും പണിയുന്നത് ലാഭം നോക്കാതെ അടിത്തറ മെയിനായിട്ട് തറ എല്ലാ വെയിറ്റും വരുന്ന നല്ല രീതിയിൽ പണിയിക്കുക. എങ്കിൽ നമുക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാം. ഇല്ലെങ്കിൽ നാളേക്ക് വീണ്ടും ഒരു കംപ്ലൈൻറ്റ് വരുമ്പോൾ പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല, ഒരുപാട് ചിലവ് വരും. ഇപ്പോൾ കുറച്ച് ചിലവ് കയ്യിൽ നിന്ന് പോയാലും, അമിതൊരു കുറച്ച് പൈസ കൂടുതൽ പോയാലും നാളേക്കത് വിഷയമില്ല. സമാധാനമായിട്ട് നമുക്ക് നല്ലൊരു വീട് നിർമ്മിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വരാം.